രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തിന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ആരംഭിക്കുന്നു. മുഖ്യമന്ത്രിയടക്കം മന്ത്രിമാരാരും സമരം കണ്ടതായി ആദ്യം ഭാവിച്ചതേയില്ല. എന്നാൽ ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ ആശമാർ ഉറച്ചു നിന്നതോടെ മൂന്ന് മാസത്തെ കുടിശ്ശിക എന്ന സമര ആവശ്യം പരിഗണിക്കാൻ സർക്കാർ നിർബന്ധിതമാകുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള മറ്റാവശ്യങ്ങൾ അപ്പോഴും അവഗണിക്കപ്പെട്ടു. അവഗണന മാത്രമല്ല, സമരത്തിനെതിരെ ഭരണകക്ഷിയിൽ നിന്നും അവഹേളനവും അനവധിയുണ്ടായി. എട്ടാം ദിവസമായപ്പോൾ വഴി തടഞ്ഞെന്നാരോപിച്ച് സമര നേതൃത്വത്തിനെതിരെ പോലീസ് കേസെടുക്കുന്നു. പത്ത് ദിവസം തികയും മുമ്പ് ഫെബ്രുവരി പത്തൊമ്പതിന് പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം ഒന്നേ പോയിന്റ് ആറ് ലക്ഷം രൂപയിലധികം വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിലെ പി എസ് സി അംഗങ്ങളുടെയും ചെയർമാന്റെയും ശമ്പളം പരിഗണിച്ചാണ് ഈ വർധന എന്നാണ് സർക്കാർ നൽകിയ വിശദീകരണം. അടിസ്ഥാന ശമ്പളത്തിനായി ആശമാർ സമരം ചെയ്യുമ്പോഴും ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്നവർക്ക് വീണ്ടും ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കാനായിരുന്നു സർക്കാരിന് തിടുക്കം. അടിത്തട്ടിൽ ജോലി ചെയ്യുന്ന മനുഷ്യരോടുള്ള ഇടതു സർക്കാരിന്റെ സമീപനം ഇതിൽ നിന്നും വ്യക്തമാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കരുത്, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ അറുപത്തിരണ്ട് വയസ്സിൽ ആശമാരെ പിരിച്ചുവിടാനുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് രണ്ടിന്റെ ഉത്തരവ് പിൻവലിക്കുക, അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കർമാർ സമരം നടത്തിയത്. രണ്ടായിരത്തി അഞ്ചിൽ ലോകബാങ്കിന്റെ സഹായത്തോടെ ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷന്റെ ഭാഗമായി ഓരോ വില്ലേജിലും സ്വതന്ത്രമായി നിയമിക്കപ്പെടുന്ന അംഗീകൃത സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ് ആശ അഥവാ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്. രണ്ടായിരത്തി ഏഴിലാണ് കേരളം ആശമാരെ പ്രാഥമിക ആരോഗ്യ സംവിധാനത്തിന്റെ ഭാഗമാക്കുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളായി അതിവേഗം ആശാവർക്കർമാർ മാറി. മഹാമാരി കാലത്ത് ആ സേവനത്തിന്റെ സവിശേഷത ഓരോ മലയാളിയും തിരിച്ചറിഞ്ഞതാണ്. എന്നാൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായ സന്നദ്ധ പ്രവർത്തകരായി പരിഗണിക്കപ്പെടുന്ന ആശമാരുടെ തൊഴിൽ ജീവിതം എന്നും പ്രതിസന്ധി നിറഞ്ഞതായിരുന്നു. സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റായി പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ശമ്പള വ്യവസ്ഥയില്ല. പകരം നിശ്ചിത ജോലികൾ പൂർത്തിയാക്കുന്നതിന് ചെറിയ തുക ഓണറേറിയമായി നൽകും. സർക്കാരിന്റെ നവ സാമ്പത്തിക നയങ്ങൾ ഇത്തരം പദ്ധതികൾ, മിഷനുകൾ, പ്രോജക്റ്റുകൾ എന്നിവയിൽ പ്രവർത്തിക്കുന്നവരെ തൊഴിലാളികളായല്ല, മറിച്ച് സന്നദ്ധ പ്രവർത്തകരായാണ് കാണുന്നത്. തൊഴിലാളികളല്ലാത്തതുകൊണ്ട് തന്നെ ശമ്പളമില്ലെന്ന് മാത്രമല്ല, മറ്റു ആനുകൂല്യങ്ങളും ഇവർക്ക് നഷ്ടമാകുന്നു. മിനിമം വേജ് നിയമപരമായി നിർബന്ധമായിട്ടുള്ള ഒരു രാജ്യത്താണ് സന്നദ്ധ പ്രവർത്തകർ എന്ന പേരു പറഞ്ഞ് കുറേ തൊഴിലാളികളുടെ തൊഴിലവകാശങ്ങൾ സർക്കാർ ലംഘിക്കുന്നതെന്നോർക്കണം. ആരോഗ്യമന്ത്രി വീണ ജോർജ് മാർച്ച് നാലിന് നിയമസഭയിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം സംസ്ഥാനം ആശാ വർക്കർമാർക്ക് നൽകുന്ന ഓണറേറിയം ഏഴായിരം രൂപയാണ്.
കേന്ദ്രം നൽകുന്ന ഫിക്സഡ് ഇൻസെന്റീവ് മൂവായിരം രൂപയും. ഈ ഇൻസെന്റീവ് അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് നൽകുക. ഇൻസെന്റീവുകളടക്കം ഒരു ആശാ വർക്കർക്ക് പതിമൂവായിരം രൂപ ലഭിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. അതിൽ ഒമ്പതിനായിരത്തി നാനൂറ് രൂപ സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. എന്നാൽ മന്ത്രി പറയും പോലെ ഈ തുക കൃത്യമായ ശമ്പളം പോലെ എല്ലാവർക്കും ലഭിക്കില്ല. വാർഡ് തലത്തിൽ ആരോഗ്യ റിപ്പോർട്ട് തയ്യാറാക്കുക, വാർഡ് തല അവലോകന യോഗം നടത്തുക, വാർഡ് പഞ്ചായത്ത് അവലോകന യോഗങ്ങളിൽ പങ്കെടുക്കുക, വൾണറബിളായ വ്യക്തികളുള്ള പത്തു വീടുകളിൽ സന്ദർശനം നടത്തുക, ആരോഗ്യ സംബന്ധിയായ ക്ലാസ്, ചർച്ച, ആക്ടിവിറ്റികൾ, മാസത്തിൽ നാല് ദിവസത്തെ ഡ്യൂട്ടി എന്നിങ്ങനെ സർക്കാർ നിർദ്ദേശിച്ച പത്ത് മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമാണ് പൂർണ്ണമായും ഓണറേറിയം ലഭിക്കുക. ഒരു മാനദണ്ഡത്തിന് എഴുന്നൂറ് രൂപയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒന്ന് പൂർത്തിയാക്കിയില്ലെങ്കിൽ എഴുന്നൂറ് രൂപ നഷ്ടമാകും. ഇതെല്ലാം പൂർത്തിയാക്കണമെങ്കിൽ അമിത ജോലിഭാരമായി അത് മാറുകയും ചെയ്യും. നിലവിൽ കേരളത്തിൽ ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരാണുള്ളത്. മുപ്പത്തിരണ്ടായിരം പേർ ഉണ്ടായിരുന്നത് വെട്ടിച്ചുരുക്കിയതാണിത്. ആദ്യകാലങ്ങളിൽ ആശാ വർക്കർമാർക്ക് മറ്റു ജോലികൾ ചെയ്യാനാകുമായിരുന്നു. രണ്ടോ മൂന്നോ മണിക്കൂർ എന്ന രീതിയിൽ ആശാ വർക്കറുടെ ജോലിക്ക് പോയാൽ മതിയായിരുന്നു. എന്നാൽ ആശാ വർക്കർമാർ മറ്റു ജോലികൾക്ക് പോകാൻ പാടില്ലെന്ന സർക്കാർ ഉത്തരവ് വന്നതിന് ശേഷം രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെ ഫീൽഡിലുണ്ടാവണം. വീട്ടിൽ തിരിച്ചെത്തിയാലും തീരില്ല ഇവരുടെ ഉത്തരവാദിത്തങ്ങൾ. ശമ്പളമില്ലാത്ത അവധി അല്ലെങ്കിൽ അൺപെയ്ഡ് ലീവ് മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. അധിക ജോലി ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, മതിയായ ശമ്പളമോ അവധിയോ ആനുകൂല്യങ്ങളോ ഇല്ലാത്തവരാണ് ആശാവർക്കർമാർ എന്ന് ചുരുക്കം. നിപ്പയും കോവിഡും ഉൾപ്പെടെ പ്രതിരോധിച്ചതിന്റെ മികവ് പറയുമ്പോൾ അടിത്തട്ടിൽ ജോലി ചെയ്തിരുന്നവർ ആരായിരുന്നു എന്ന് സർക്കാർ മറന്നുപോകരുത്. തൊഴിലാളി വർഗ സിദ്ധാന്തം പറയുന്ന സി പി എം ഈ തൊഴിൽ സമരത്തോട് സ്വീകരിക്കുന്ന പുച്ഛം ഇടതുപക്ഷത്തിന് ഒട്ടും ചേർന്നതല്ല. ആശാവർക്കർമാരുടെ സമരം പൊമ്പിളെ ഒരുമേ സമരത്തിന് സമാനമാണെന്നും അരാജക സംഘടനകളുടെ സമര നാടകമാണെന്നും പറഞ്ഞത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുമായ എളമരം കരീമാണ്. അടിസ്ഥാന വിഭാഗത്തിലെ സ്ത്രീകൾ തങ്ങളുടെ നിലനിൽപ്പിനായി നടത്തിയ സമരങ്ങളെ നിസ്സാരവൽക്കരിക്കാനാണ് എളമരം കരീം ശ്രമിച്ചത്. അടിത്തട്ടിലെ മനുഷ്യർ സംസ്ഥാന സർക്കാരിനെതിരെ ന്യായമായ സമരം നടത്തുമ്പോഴെല്ലാം തീവ്രവാദ ബന്ധമുൾപ്പെടെ ആരോപിക്കാൻ സി പി എമ്മിന് മടിയില്ലെന്നത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കെതിരെ മത്സ്യത്തൊഴിലാളികൾ സമരം നടത്തിയപ്പോൾ ദേശവിരുദ്ധരുടെ അത്തരമൊരു ലിസ്റ്റ് ദേശാഭിമാനി ഒന്നാം പേജിൽ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നല്ലോ. സി പി എം നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളെ മാത്രമേ വർഗ സമരമായി കാണൂ എന്ന ധാർഷ്ട്യം പാർട്ടിയും അനുയായികളും ഈ ജനകീയ സമരങ്ങളോടെല്ലാം കാണിച്ചിട്ടുണ്ട്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് കുട മാത്രമാണോ അതോ ഉമ്മ കൂടി കൊടുത്തോ എന്ന സി ഐ ടി യു നേതാവിന്റെ ചോദ്യം അത്യന്തം സ്ത്രീവിരുദ്ധമാണ്. ഈ സ്ത്രീവിരുദ്ധ പരാമർശം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്ക് വേണ്ടിയും കൃത്യമായ വേതനത്തിന് വേണ്ടിയും സംഘടിക്കുക എന്നത് തൊഴിലാളികളുടെ അടിസ്ഥാന ആവശ്യമാണെന്ന് സി ഐ ടി യു പോലും വിശ്വസിക്കുന്നില്ലേ? ബി ജെ പി സമരം ഹൈജാക്ക് ചെയ്യുകയാണെന്ന് പറയുന്ന ഇടതു സർക്കാർ പുനർവിചിന്തനം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നീതിക്ക് വേണ്ടി നടത്തുന്ന സമരങ്ങളിൽ സർക്കാർ കൃത്യസമയത്ത് ഇടപെടൽ നടത്താത്തതുകൊണ്ടാണ് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് അത് അവസരമായി മാറുന്നത്. മുനമ്പത്തടക്കം അത് നമ്മൾ കണ്ടതാണ്. കേരളത്തിനെതിരെ എന്തിന് സമരം ചെയ്യുന്നു, കേന്ദ്രത്തിന്റെ അല്ലേ പദ്ധതി എന്ന ചോദ്യത്തിലുമുണ്ട് പ്രശ്നം. ആശാ വർക്കർമാരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽ ദാതാവ് കേരള സർക്കാരാണ്. ഏത് തൊഴിലവകാശ പ്രശ്നവും ഉന്നയിച്ച് സമരം ചെയ്യേണ്ടത് തൊഴിൽ ദാതാവിന്റെ അടുത്താണ്, അല്ലാതെ അവരെ ഫണ്ട് ചെയ്യുന്നവർക്കെതിരെ അല്ല എന്ന വസ്തുത കൃത്യമായി അറിയുന്ന പാർട്ടിയാണ് സി പി എം. അതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും സി പി എം നേതൃത്വം നൽകുന്ന ആശാവർക്കർമാരുടെ സംഘടന അതാത് സംസ്ഥാന സർക്കാരുകളോട് സമരം ചെയ്യുന്നത്. ഇനി ഫണ്ടിങ്ങിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന വീഴ്ച പരിഹരിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കേന്ദ്രത്തിനെതിരെ അത്തരത്തിൽ നേരിട്ട് സമരരംഗത്തുള്ള ഒരു സർക്കാർ കൂടിയാണ് കേരളത്തിലേത്. ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നേരിടുന്ന അവഗണനകൾക്കെതിരായ സമരത്തിന് നേതൃത്വം നൽകുന്ന പിണറായി സർക്കാർ ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് മറിച്ചൊരു സമീപനം സ്വീകരിക്കുന്നത്? കേന്ദ്രത്തെ പഴിക്കുമ്പോൾ നിങ്ങൾ എൽ ഡി എഫ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്ന ഓണറേറിയം വർധന മാത്രമാണ് ആശമാർ ആവശ്യപ്പെടുന്നത് എന്ന് മറക്കരുത്. ഏറ്റവും ദുർബലരായ തൊഴിലാളികളെ, അതിൽ ഏറ്റവും ഒടുവിലത്തെ സ്ത്രീയെയും വരെ ഈ സർക്കാർ കേൾക്കുമെന്നും കരുതലോടെ ചേർത്തു നിർത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അരുന്ധതി റോയി ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. അതെ, അവർ തൊഴിലാളികളാണ്, സന്നദ്ധ പ്രവർത്തകരല്ല. പായും പാത്രങ്ങളുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ രാവും പകലുമില്ലാതെ ഈ കൊടും വേനലിൽ വെയിലേറ്റ് അവർ സമരം തുടരുകയാണ്. അവർ കൂടി പണിയെടുത്തതിന്റെ ഫലമാണ് ആരോഗ്യ മേഖലയിലെ മേന്മകളുടെ പേരിൽ കേരളം വാങ്ങിക്കൂട്ടിയ അവാർഡുകളെന്ന് തൊഴിലാളി പാർട്ടി ഭരിക്കുന്ന സർക്കാർ ഒരിക്കലും മറക്കാൻ പാടില്ല.